നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വന്ദേ ഭാരതിന്റെ വരവോട് കൂടിയിട്ട് വലിയ മാറ്റമാണ് രാജ്യത്തുടനീളം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ, അല്ലെങ്കിൽ നമ്മുടെ യാത്രയുടെ അതിവേഗത കൂട്ടുവാനായിട്ട് വന്ദേ ഭാരതിനെ കൊണ്ട് സാധിച്ചു. എല്ലാവരും ഇരുകൈ നീട്ടിയാണ് വന്ദേ ഭാരതിനെ സ്വീകരിച്ചതും. ഇപ്പോഴിതാ ഓരോരോ മാറ്റങ്ങളുമായി വരികയാണ് വന്ദേ ഭാരത്. വന്ദേ ഭാരത് ട്രെയിനുകളുടെ വിജയത്തിന് പിന്നാലെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ വരവിനായി കാത്തിരിക്കുകയാണ് യാത്രക്കാർ. രാജ്യത്തെ ആദ്യ സ്ലീപ്പർ വന്ദേ ഭാരത് ട്രെയിൻ നിലവിലെ പ്രീമിയം രാജധാനി ട്രെയിനുകളേക്കാൾ വേഗത്തിലാകും സഞ്ചരിക്കുക എന്നാണ് റെയിൽവേ നൽകുന്ന സൂചന. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ultra modern Vande Bharat sleeper ട്രെയിനുകളിലെ ആദ്യ സെറ്റ് ട്രെയിനുകൾ മാർച്ച് മാസത്തോടെ രാജ്യത്ത് പരീക്ഷണ ഓട്ടം നടത്തിയേക്കുമെന്ന് റിപ്പോർട്ട്. വേഗത്തിനൊപ്പം യാത്രക്കാർക്ക് മികച്ച അനുഭവവും നൽകുന്നതാകും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ. നിലവിലെ സമയത്തേക്കാൾ 2 മണിക്കൂർ കുറയുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മികച്ച യാത്രാനുഭവം നൽകുന്നതിനായി ആധുനിക സൗകര്യങ്ങളാണ് ട്രെയിനിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രാരംഭഘട്ടത്തിൽ 10 സെറ്റ് ട്രെയിനുകൾ നിർമ്മിക്കാനാണ് റെയിൽവേ പദ്ധതിയിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ട്രെയിൻ കോച്ചുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി റെയിൽവേ അധികൃതർ അറിയിച്ചു. വന്ദേ ഭാരതിന്റെ ചെയർ കാർ മോഡലുകൾ രാജ്യത്തെ 39 റൂട്ടുകളിലായി നിലവിൽ സർവീസ് നടത്തുന്നുണ്ട്. ഡൽഹി മുംബൈ, ഡൽഹി ഹൗറ, ഡൽഹി പാട്ന എന്നീ തെരഞ്ഞെടുക്കപ്പെട്ട റൂട്ടുകളിലെ രാത്രികാല യാത്രകളിലാകും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ആദ്യ സർവീസുകൾ നടത്തുക. ഏപ്രിൽ ആദ്യ വാരത്തിലോ രണ്ടാം വാരത്തിലോ ആദ്യ സെറ്റ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ രാജ്യത്ത് സമ്പൂർണ്ണ സർവീസ് നടത്തുമെന്നാണ് വിവരം. ഈ വർഷം ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കൂടുതൽ സ്ലീപ്പർ ട്രെയിനുകളുടെ നിർമ്മാണം റെയിൽവേ ആരംഭിച്ചേക്കും. ഗുണനിലവാരത്തിലും സുരക്ഷയിലും സ്ലീപ്പർ ട്രെയിനുകൾ അന്താരാഷ്ട്ര നിലവാരം പുലർത്തുമെന്നും കൂടാതെ കവച് സംവിധാനമുള്ള ഈ ട്രെയിനുകൾക്ക് മണിക്കൂറിൽ 200 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കുമെന്നും റെയിൽവേ അധികൃതർ വ്യക്തമാക്കി. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇത് കയറ്റി അയക്കാൻ കഴിയുമെന്ന് കരുതുന്നതായും അവർ പറഞ്ഞു. 850 ബർത്തുകൾ ഉൾക്കൊള്ളുന്ന 16 AC1 കോച്ചുകൾ ഓരോ ട്രെയിനിലും ഉണ്ടാകുമെന്നും അധികൃതർ സൂചിപ്പിച്ചു. പ്രത്യേകമായ ലൈറ്റിംഗ് സംവിധാനങ്ങൾ ഉൾപ്പെടുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡും ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയും ചേർന്നാണ് നിർമ്മിക്കുന്നത്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുമായി ബന്ധപ്പെട്ട റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ രൂപകൽപ്പന അംഗീകരിച്ചതായും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി മന്ത്രി പറഞ്ഞു. വന്ദേ ഭാരത് സ്ലീപ്പർ, അമൃത് ഭാരത്, നമോ ഭാരത് ട്രെയിനുകൾ മികച്ച യാത്രാനുഭവമാകും നൽകുകയെന്നും അദ്ദേഹം പറഞ്ഞു. യാത്രക്കാരുടെ മനസ്സറിഞ്ഞുള്ള സൗകര്യങ്ങൾ സമ്മാനിക്കുന്നതാകും പുതിയ ഡിസൈനിൽ എത്തുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ. ആധുനിക ഇന്റീരിയർ ഡിസൈനുകളാണ് ഒരുക്കിയിരിക്കുന്നത്. 16 കോച്ചുകളെങ്കിലും ഉണ്ടാകുമെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞു. 1 AC ടയറിന്റെ ഒരു കോച്ച് മാത്രമേ ഉള്ളൂ. 857 ബർത്തുകളാകും ട്രെയിനിൽ ഉണ്ടാവുക.